തമിഴ് നടൻ അജിത് കുമാർ ആശുപത്രിയിൽ, അജിത്തിന് ബ്രെയിൻ ട്യൂമറാണ് എന്നായിരുന്നു ഇന്നലെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച അഭ്യൂഹങ്ങൾ. എന്താണ് ഇത്തരമൊരു പ്രചരണത്തിന് പിന്നിലെ വാസ്തവമെന്ന് നോക്കാം. ഇന്നലെയാണ് തമിഴ് സൂപ്പർ താരം, ആരാധകർ തല എന്ന് വിളിക്കുന്ന അജിത് കുമാർ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട വിവരം പുറത്തെത്തിയത്. ഏറെ ആരാധകരുള്ള താരമായതുകൊണ്ട് തന്നെ അതപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ കാട്ടുതീയായി പടരാനും തുടങ്ങി. വർഷാവർഷം നടത്താറുള്ള പതിവ് ആരോഗ്യ പരിശോധനകൾക്കായാണ് അജിത് കുമാർ ആശുപത്രിയിലെത്തിയതെന്നും കാർഡിയോ ന്യൂറോ പരിശോധനകൾക്ക് അജിത്ത് വിധേയനായതായുമൊക്കെ ചില വിനോദ വാർത്താ മാധ്യമങ്ങൾ അറിയിച്ചിരുന്നു. എന്നാൽ അജിത് കുമാറിന് എന്തോ ഗുരുതരമായ രോഗമാണെന്ന തരത്തിലും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരണം നടന്നു. അജിത് കുമാറിന് ബ്രെയിൻ ട്യൂമറാണെന്ന് കണ്ടെത്തി എന്നായിരുന്നു സോഷ്യൽ മീഡിയയിലെ ഒരു പ്രചരണം. ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ ആദ്യ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് അജിത് കുമാറിന്റെ മാനേജറായ സുരേഷ് ചന്ദ്ര. അജിത്തിന് ബ്രെയിൻ ട്യൂമറാണെന്ന വാർത്ത വ്യാജമാണെന്ന് മാനേജർ സുരേഷ് ചന്ദ്ര പറയുന്നു. തമിഴിലെ ഒരു പ്രമുഖ മാധ്യമമാണ് സുരേഷ് ചന്ദ്രയെ ഉദ്ധരിച്ച് ഈ വാർത്ത നൽകിയിട്ടുള്ളത്. അജിത് കുമാറിന് ബ്രെയിൻ ട്യൂമറാണെന്ന പ്രചരണം തെറ്റാണ്. പതിവ് ആരോഗ്യ പരിശോധനകൾക്കിടെ അദ്ദേഹത്തിന്റെ ചെവിക്ക് താഴെ ഒരു നീർവീക്കം കണ്ടെത്തുകയായിരുന്നുവെന്നാണ് സുരേഷ് ചന്ദ്ര പറയുന്നത്. പരിശോധനയിൽ ചെവിക്ക് താഴെ ഞരമ്പുകൾക്ക് ബലക്കുറവുണ്ടെന്ന് ഡോക്ടർമാർ കണ്ടെത്തിയിരുന്നു. അരമണിക്കൂറിനുള്ളിൽ അതിനുള്ള ചികിത്സകൾ നടത്തിയെന്നും കഴിഞ്ഞ രാത്രി തന്നെ അദ്ദേഹത്തെ ജനറൽ വാർഡിലേക്ക് മാറ്റിയിരുന്നുവെന്നും മാനേജർ പറയുന്നുണ്ട്. അപ്പോളോ ആശുപത്രിയിൽ നിന്നും ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ നാളെയോ അദ്ദേഹത്തെ വീട്ടിലേക്ക് വിടുമെന്നും സുരേഷ് ചന്ദ്ര പറഞ്ഞു. അതേസമയം അജിത്ത് ആശുപത്രിയിലാണെന്ന വാർത്ത പരന്നതോടെ അദ്ദേഹത്തിന്റെ ആരാധകരെല്ലാം ആശുപത്രിക്ക് മുന്നിൽ തടിച്ചുകൂടിയിരുന്നു. അതേസമയം ബൈക്ക് റൈഡിങ്ങിൽ വളരെ ആവേശമുള്ള അജിത്തിന് നേരത്തെ നിരവധി പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഡോക്ടറും ശസ്ത്രക്രിയാ വിദഗ്ധനുമായ നരേഷ് പത്മനാഭൻ അജിത്തിന് നിരവധി പരിക്കുകൾ ഉണ്ടായിട്ടുണ്ടെന്നും പക്ഷാഘാതം ഉണ്ടാകാനുള്ള അവസ്ഥയിലേക്ക് എത്തിയിരുന്നുവെന്നും നേരത്തെ തുറന്നു പറഞ്ഞിരുന്നു. നാലോ അഞ്ചോ തവണ ബൈക്കിൽ സ്റ്റണ്ട് ചെയ്യുന്നതിനിടെ അജിത്തിന് പരിക്കേറ്റിട്ടുണ്ടെന്നും മുൻപ് ഡോക്ടർ പറഞ്ഞിരുന്നു. അജിത്തിന്റെ സെർവിക്കൽ നട്ടെല്ലിൽ ഡിസെക്ടമി സർജറി രണ്ട് തലങ്ങളിൽ നടത്തിയിട്ടുണ്ടെന്നും നാഡീവ്യവസ്ഥയിൽ സമ്മർദ്ദം ചെലുത്തുന്ന നട്ടെല്ലിൽ നിന്ന് ഒരു അസ്ഥി നീക്കം ചെയ്തിരുന്നതായും ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. ഒരു ലംബർ ഡിസക്ടമിയും അദ്ദേഹത്തിന് നടത്തിയിട്ടുണ്ടെന്നും രണ്ട് കാൽമുട്ട് സന്ധികളിലും ലിഗ്മെന്റ് ടിയർ ഓപ്പറേഷന് വിധേയനായതായും പറയുന്നു. രണ്ട് തോളുകളിലും ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിട്ടുമുണ്ട്. അജിത് കുമാറിന് ബൈസെപ്സ് ടെൻഡോൺ ടിയർ സംഭവിച്ചിട്ടുണ്ട്. അത് ശസ്ത്രക്രിയയിലൂടെ വീണ്ടും ഘടിപ്പിക്കേണ്ടി വന്നുവെന്നും ഡോക്ടർ നരേഷ് പത്മനാഭൻ പറഞ്ഞിരുന്നു. തമിഴിൽ ഏറെ ആരാധകരുള്ള താരമാണ് അജിത് കുമാർ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊന്നും ഉപയോഗിക്കാത്ത അജിത് കുമാറിന് വേണ്ടി മാനേജർ സുരേഷ് ചന്ദ്രയാണ് അവശ്യ സമയങ്ങളിൽ പ്രതികരണങ്ങൾ അറിയിക്കാറുള്ളത്. വിടാമുയർച്ചിയാണ് അദ്ദേഹത്തിൻ്റെതായി അടുത്തു വരുന്ന ചിത്രം. മകിഴ് തിരുമേനി രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രം ഒരു ആക്ഷൻ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്നതാണ്. വിടാമുയർച്ചി എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായി പതിനഞ്ചിന് അസർബൈജാനിലേക്ക് പോകാനിരിക്കവെയാണ് അജിത് കുമാർ ചികിത്സ തേടിയത്. ഷൂട്ട് ചെയ്യാൻ ഇനി ബാക്കിയുള്ളത് അജിത്തിന്റെ ചില പ്രധാന രംഗങ്ങളുമാണ്. എന്തായാലും അജിത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന വാർത്ത ആരാധകരിൽ ചെറുതല്ലാത്ത ആശങ്കകളും ഉണ്ടാക്കിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.